ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് സംഘടിപ്പിച്ച ഓപ്പൺ ഹൗസിന് മികച്ച പ്രതികരണം. ഷാർജയിലെയും വടക്കൻ എമിറേറ്റുകളിലെയും നിരവധി പേർ വിവിധ പരാതികളുമായി കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ കാണാനെത്തി. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ നടന്ന പരിപാടിയിൽ 120 പരാതികളാണ് സ്വീകരിച്ചത്.
ഷാർജയിലെ വടക്കൻ എമിറേറ്റുകളിലെ പ്രവാസികൾക്ക് പരാതികൾ ബോധിപ്പിക്കാനുള്ള അവസരമാണ് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് സംഘടിപ്പിച്ച ഓപ്പൺ ഹൗസിലൂടെ ഒരുക്കിയിരുന്നത്. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രവാസി ഇന്ത്യക്കാർക്ക് കോൺസുൽ ജനറൽ, കോൺസുലേറ്റ് ഉദ്യോഗസ്ഥർ എന്നിവരുമായി നേരിട്ട് സംവദിക്കുന്നതിന് അവസരം ലഭിച്ചു. ഓപ്പൺ ഹൗസിൽ പങ്കെടുക്കുന്നതിന് മുൻകൂർ അനുമതി ആവശ്യമുണ്ടായിരുന്നില്ല. നേരിട്ടെത്തിക്കൊണ്ട് ഓപ്പൺ ഹൗസിൽ പങ്കെടുക്കാവുന്ന രീതിയിലാണ് സംഘടിപ്പിച്ചത്. ഇത് പലർക്കും കൂടുതൽ സഹായകരമായി. 120 പരാതികൾ സ്വീകരിച്ചതായി കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ വ്യക്തമാക്കി. പാസ്പോർട്ട് അനുബന്ധ സേവനങ്ങൾ, വിസ, വിദ്യാഭ്യാസം, തൊഴിൽ, ഗാർഹിക ജോലിക്കാരുടെ പ്രശ്നങ്ങൾ, വ്യാപാര വ്യവസായ മേഖലയിലെ പ്രശ്നങ്ങൾ എന്നിവയാണ് പ്രധാനമായും ഉന്നയിച്ചത്.
Passport, consular matters, visa issues, labor. So we have been able to understand the grievances and try and offer suggestions and the next steps that are possible. We will have to do a little bit of follow-up because every matter cannot be resolved here. It might require coordination with agencies in India as well as here. But our effort is to try and open a channel for our community in UAE.
പരാതികൾക്ക് ഉടൻ നടപടിയെടുക്കുകയും ചില പരാതികളിൽ തീർപ്പ് കൽപ്പിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളിലേക്ക് ശുപാർശ ചെയ്യുകയും ചെയ്തു. കോൺസുലേറ്റിൽ നേരിട്ടെത്തി പരാതികൾ നൽകാൻ സാധിക്കാത്തവർക്ക് വളരെ ഉപകാരപ്രദമായിരുന്നു ഷാർജ ഇന്ത്യൻ അസോസിയേഷനിലെ ഓപ്പൺ ഹൗസ്.
ആദ്യമായിട്ടാണ് ഇന്ത്യൻ അസോസിയേഷനിൽ ഇത്തരത്തിലൊരു പ്രോഗ്രാം നടക്കുന്നത്. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിൻ്റെ മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റുകളും അതിനകത്തുള്ള മുഴുവൻ സ്റ്റാഫും ഇവിടെ എത്തിച്ചേർന്ന് എല്ലാ ആളുകളെയും നേരിട്ട് കാണുകയും അവർക്ക് പരിഹരിക്കാൻ പറ്റുന്ന നിർദ്ദേശങ്ങളും പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും അതിനുശേഷം പറ്റാത്തവ എഴുതി കൊണ്ടുപോയി പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക എന്നതാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിച്ചത്.
ഇന്ത്യൻ സമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങളും വിവിധ ജോലികളിൽ ഏർപ്പെട്ടവരുടെ ആവശ്യങ്ങളും നേരിട്ടറിയാൻ വാരാന്ത്യങ്ങളിൽ നടത്തുന്ന ഓപ്പൺ ഹൗസിലൂടെ സാധിക്കാറുണ്ട്. പ്രവാസികൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്ക് സമയബന്ധിതമായ പരിഹാരമാണ് ഇതിലൂടെ കോൺസുലേറ്റ് ലക്ഷ്യമിടുന്നത്. ജനം, ദുബായ്.